ഇവിടെ വിജയസാധ്യതയുള്ള മണ്ഡലം ഏതാ, ആർക്കാണ്?
വിജയകുമാരൻ തന്നെ, സംശയം വേണ്ട.
അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞാൽ ഇപ്പോൾ നടന്ന ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും, ഇപ്പോൾ പ്രത്യേകിച്ച് ശബരിമല വിഷയം. ശബരിമല വിഷയം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു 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 മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് വേറെ ഒരിടത്തും നടക്കാത്ത കാര്യം കാര്യം പറഞ്ഞാൽ മറ്റ് ആരാധനാലയങ്ങളിൽ നടക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ശബരിമലയിൽ സംഭവിച്ചത്. അപ്പോൾ അത് ഏകാധിപത്യമായിട്ട് അതിനെ നിർബന്ധമായിട്ട് അതിനെ ഈ ഒരു കഴിഞ്ഞ മണ്ഡല സീസണെ സുഖമായിട്ട് നട നടത്താ നടത്തിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ അല അലങ്കോലായി കളഞ്ഞു. ആ വികാരം വോട്ടിടാൻ ചെല്ലുമ്പം അത് വോട്ടായിട്ട് മാറും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കുമ്മനം വരുമെന്ന് പൂർത്തിയായിട്ട് പറയാൻ പറ്റുന്നത്. ശശി തരൂർ നേരത്തെ നല്ല ഭരണം കാഴ്ചവെച്ചിട്ടുള്ളതും ഇവിടെ നിന്ന് ജയിച്ച് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അയാൾക്ക് അയാളെ പേരുള്ള അയാളെ ഈ അലിഗേഷനും മറ്റുള്ള കാര്യങ്ങളും അതൊക്കെ ജനങ്ങൾ ഈ പണ്ടത്തെ പോലെ ഇലക്ഷൻ സമയമാകുമ്പോൾ ഓടി വന്ന് കുറേ കള്ളത്തനം പറഞ്ഞ് വിശ്വസിക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പം എല്ലാ രീതിയിലും വാട്സപ്പ് വഴിയും മൊബൈൽ വഴിയും മറ്റുള്ള മാധ്യമ പത്രമാധ്യമങ്ങൾ വഴി മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി എല്ലാവർക്കും ഉണ്ട്. ആരെയും പറ്റിക്കാൻ പറ്റൂല. കൊച്ചുകുട്ടി മുതൽ വലിയവരെ വരെ പറ്റിക്കാൻ പറ്റൂല. അപ്പോൾ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇവർ ഈ ഈ കടന്ന് മൂന്ന് നാല് പേര് കാണുന്ന കാണിക്കുന്ന ചേഷ്ടകളൊന്നും അവർ മുഖവിലക്കെടുക്കൂല. കൃത്യമായിട്ട് ചെയ്യാനുള്ള കാര്യം ആര് വന്ന് വോട്ട് ചോദിച്ചാൽ അവർ കൊടുക്കാന്നേ പറയുള്ളൂ, ഒരു ഇല്ലെന്നും പറയില്ല. പക്ഷേ കൃത്യമായിട്ട് ആ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ അവർ കുത്തേണ്ടവർക്കേ കുത്തുള്ളൂ. ഒരു ബ്രെയിൻ വാഷ് ചെയ്യാനും പറ്റൂല. കൃത്യമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞാൽ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് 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 മൂന്ന് പേരും കൂടെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. കൃത്യമായിട്ട് അതെങ്ങനെയാണ് ചെയ്യണമെന്നാൽ എല്ലാവർക്കും അറിയാം. അതിനാരെയും എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരെയും നമ്മൾ ഒന്നും പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. ഇനി ഈ ജനങ്ങളെ ഈ കണ്ണിൽ പൊടിയുന്ന പരിപാടി പറ്റിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ വില പോകില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായി പ്രവർത്തിക്കാൻ ഇവിടെയുള്ള ആളുകൾ അതിനുള്ള കഴിവുള്ളവരാണ്. അല്ല, അത് പൊതുവെ രാഷ്ട്രീയം ഈ പറഞ്ഞ ഇലക്ഷൻ്റെ അല്ല ഫൈനലെത്തുമ്പോഴത്തേക്ക് വോട്ട് അങ്ങോട്ട് ഇതിനെ മറിയുമ്പോഴത്തേക്ക് പൊതുവെ അവർ അവർ രക്ഷപ്പെടാൻ വേണ്ടി പറയും, അവർ തങ്ങൾ ഒത്തു കളിച്ചാണ് നമ്മൾ തോറ്റത്, ഇവർ തങ്ങൾ ഒത്തു കളിച്ചാണ് നമ്മൾ ജയിച്ചത്. ഇത് പൊതുവെ സാധാരണ പറയണ തന്നെ. അല്ല, ത്രികോണ മത്സരം ഉറപ്പാണ്. കാര്യം മൂന്നും പക്ക ഒന്ന് ഒന്നിനോട് മൊത്തം കടപിടിച്ച് നിൽക്കുന്ന മൂന്ന് മൂന്ന് ടീം നല്ല ടീമുകളാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുമ്മനത്തിനാണ് വിജയസാധ്യത കൂടുതലെന്നാണ് നമ്മളെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ പൊതുവേ ഉള്ള ഒരു തരംഗം വെച്ച് നോക്കുമ്പോൾ, അല്ല പ്രത്യേക രാഷ്ട്രീയ പാർട്ടി പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പറ്റി പറയുകയോ അല്ല നമ്മൾ ഒരു പാർട്ടിയുടെ ചാവിൽ പറയുകയോ ചെയ്യുന്നതല്ല. പൊതുവേ ഇവിടെ കാണുന്ന കാഴ്ചയും നമ്മളിപ്പോൾ അടുത്ത നമ്മൾ അനുഭവിച്ച പിന്നെ ശബരിമല വിഷയത്തിൽ ആ ഒരു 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 മണ്ഡലകാലം വെറും അലങ്കോലപ്പെടുത്തി ശബരിമല അയ്യപ്പന്മാർ കെട്ടി നിറച്ച് പോകേണ്ട സ്ഥലത്ത് പോലീസിൻ്റെ കാക്കി മറ്റുള്ള കാര്യങ്ങളാക്കി അലുമ്പാക്കി അതിനെ നാമാവിശേഷമാക്കിയതിൽ നമുക്കും പ്രയാസമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പറയണത്.
അങ്ങനെ ചാൻസ് നോക്കിയിട്ടായിരിക്കില്ലല്ലോ പുള്ളി വന്നത്. പുള്ളി പുള്ളിയുടേതായ രാഷ്ട്രീയ നിലപാടും അതിൻ്റെ കാര്യങ്ങളും കൊണ്ടായിരിക്കും പുള്ളി വന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുവാണെങ്കിൽ ഏത് പാർട്ടി എപ്പോഴും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ എല്ലാവരുടെയും മനസ്സിൽ എൽ ഡി എഫിനുണ്ടായിരുന്ന ആ ഒരു ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം മോ മോസ്റ്റ്ലി അടുത്തത് കോൺഗ്രസ് തന്നെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ അത് നമുക്ക് അതൊരു പറയാനൊക്കത്തില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ആ ഒരു വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അഞ്ച് വർഷം ഇടതും അഞ്ച് വർഷം വലതും, ഇതാണല്ലോ നമ്മൾ കൺസിക്യൂട്ടീവ്ലി വന്നുകൊണ്ടിരിക്കുന്നൊരു പാറ്റേൺ. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ ഇതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അറിയാമല്ലോ, ആ ഒരു ശബരിമല ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം വന്നതിന് ശേഷം ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നടക്കും, അവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആ ഒരു സമുദായത്തിന് വേണ്ടി നടക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളത് കാരണം ചിലപ്പോൾ അങ്ങനെയും സാധിക്കാം, പറയാനൊന്നും പറ്റില്ല.
വിജയസാധ്യത ഇപ്രാവശ്യം ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും സി ദിവാകരൻ ജയിക്കില്ല എന്ന് ഉറപ്പാണ്. ശശി തരൂർ അത്യാവശ്യം നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ കുമ്മനം രാജശേഖരൻ തിരിച്ചു വന്നതുകൊണ്ട് ത്രികോണ മത്സരവും നടക്കില്ല. എന്നാലും ഇവർ തമ്മിൽ നല്ലൊരു കോമ്പറ്റീഷൻ നടക്കും. അതുകൊണ്ട് പ്രഡിക്റ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. കേന്ദ്രത്തിൽ അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ പ്രാവശ്യം വട്ടിയൂർക്കാവിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പി എം അല്ലെങ്കിൽ ഇടതു പക്ഷ മുന്നണി ഇപ്രാവശ്യം അവർക്കുള്ള ആ ഒരു ചീത്തപ്പേര് കാരണം അവരിലും ബി ജെ പി വിരുദ്ധ ആൾക്കാരുള്ളത് കൊണ്ടും ചിലപ്പോൾ അവരുടെ വോട്ടുകൾ തന്നെ ശശി തരൂരിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശശി തരൂരിനൊരു മുൻതൂക്കം കൊണ്ടില്ല എന്നല്ല, പക്ഷേ ഈ ഒരു വട്ടിയൂർക്കാവ് മണ്ഡലത്തെ സംബന്ധിച്ചോളം എന്ത് നടക്കുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുണ്ടില്ല എന്നല്ല, ഒരു സീറ്റെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. സന്തുഷ്ടരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് ആണ്. പക്ഷേ പോരായ്മകളുണ്ട്. അതിപ്പോൾ കോൺഗ്രസ് ഭരിച്ചാലും ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചു കഴിഞ്ഞാലും പോരായ്മകളുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു അഞ്ച് വർഷത്തിൽ പോരായ്മകൾ ഒരുപാടുണ്ട്. എന്നാൽ പോലും അത്യാവശ്യം ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യം കുറച്ചെങ്കിലും ഒന്ന് ഒരു എന്തെങ്കിലും ഒരു വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് വർഷത്തിലാണെന്നേ എനിക്ക് പറയാൻ പറ്റൂ. മോദി ഭരണം വരുന്ന ഭരണം വന്നാൽ കഴിഞ്ഞ ഈ ഒരു അഞ്ച് വർഷത്തെ തെറ്റുകളും പോരായ്മകളും തിരുത്തി അവർ നന്നായിട്ട് മുന്നോട്ട് പോകുമെന്ന് അവർക്കൊരു ഉറപ്പുണ്ടെങ്കിൽ അവർ വരുന്നേ സന്തോഷമുള്ളൂ. ആ ഒരു ഉറപ്പ് എനിക്ക് മാത്രം പോരാ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും ഉണ്ടെങ്കിൽ വരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
കോൺഗ്രസ്സിനാണെന്ന് തോന്നുന്നു. ജനങ്ങളെ കാര്യങ്ങളല്ലേ, അതൊന്നും പറയാൻ പറ്റില്ല. മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ നിൽക്കും. നാട് നല്ലതാവണം, അതിനുള്ള ആളുകൾ വരണം, പാവപ്പെട്ടവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം എന്തിനു വന്നാലും പാവങ്ങൾക്ക് തന്നെ ദോഷം. തൊടണം പിടിക്കണ സമരവും കാര്യങ്ങളും എല്ലാം നമുക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് തന്നെ ദോഷം. നല്ലത് വരണം, പാവങ്ങൾക്കും പണക്കാർക്കും എല്ലാം നല്ലതായിട്ട് സമാധാനമായിട്ട് ജീവിക്കണം. അതിനുള്ളൊരു ഗവൺമെൻറ് വന്നാൽ നമുക്ക് നല്ലത്. കോൺഗ്രസ് ഗവൺമെൻറ്റാണ് നമ്മൾക്ക് സമാധാനം തരുന്നത്. പിന്നെ പറയാൻ പറ്റില്ല, ജനപ്രതിയാകുമ്പോൾ അവർ വേറെയൊക്കെ നേടാൻ വേണ്ടിയൊക്കെ. ഏത് ഗവൺമെൻറ് വന്നാലും നമുക്ക് സമാധാനം കിട്ടണം.
ഇവിടെ ഇടതുപക്ഷത്തിന് തന്നെ ഭൂരിപക്ഷം, നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ ഉണ്ട്. അവർ പിന്നെ ഇപ്പോഴേ ഈ ഇപ്പോഴത്തെ ഇവരുടെ ഈ അട്ടഹാസവും ബഹളവും ബാക്കിയുള്ള ഈ കാര്യങ്ങളൊക്കെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും ഈ ബി ജെ പി ഒന്നും ജയിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ഇത് വേറെ രാഷ്ട്രീയമായിട്ട് പറയണതല്ല. ഇവിടെ നമ്മളെ ഈ കേരളത്തിലിപ്പം ഭരി ഭരിക്കുന്നതിൻ്റെ രീതി അനുസരിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും സഹായങ്ങളും ചെയ്യുന്നത് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ ഈ ഇപ്പോഴത്തെ ഭരണമാണ്. അതിൻ്റെ പേരിൽ ഇവിടെ കറക്റ്റായിട്ട് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
കുമ്മനം രാജശേഖരൻ. കാര്യം ഈ ശബരിമല വിഷയമൊക്കെ അത് സംബന്ധിച്ചുള്ള കാര്യമുള്ളതുകൊണ്ട് പുള്ളിക്കാണ് ചാൻസ് കൂടുതൽ. ശശി തരൂർ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഇവിടെയൊക്കെ ശശി തരൂരെന്ന് അറിയാമെന്നുള്ളത്. അഞ്ച് വർഷത്തിന് ശേഷം പുള്ളി ഇപ്പോഴാണ് വരുന്നത് ഇവിടെ തിരുവനന്തപുരത്ത്.
ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ ഭരണം അനുസരിച്ച് അതിനോടാണ് അതിനോടാണ് താല്പര്യം, ആ പാർട്ടിയോടാണ് ചായ്വും. അപ്പം
കേന്ദ്രത്തിൽ മോദി വീണ്ടും വരണമെന്ന് താല്പര്യമുണ്ടോ?
കേന്ദ്രത്തിൽ വീണ്ടും മോദി വരണമെന്ന് കേരളത്തിലുള്ള ആർക്കും താല്പര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും എല്ലാം വെച്ചിട്ട് ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയോട് താല്പര്യമില്ല.
ഇപ്പോൾ തൊണ്ണൂറ്റിയാറ് ശതമാനവും കുമ്മനത്തിനാണ്. കുമ്മനം നിൽക്കുകയാണെങ്കിൽ തരൂരൊന്നും നിൽക്കില്ല. അതിനെന്ന് വെച്ചാൽ അയാൾ നല്ല വ്യക്തിയൊക്കെയാണ്, അയൽവാസിയാണ്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചായ്വ് അനുസരിച്ച് ശബരിമല വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ്. കേന്ദ്രത്തിൽ കഴിഞ്ഞ സർക്കാർ തന്നെ വേണം, നരേന്ദ്രമോദി തന്നെ വേണം. വന്നാലേ ബാക്കി കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. നമുക്ക് ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ക്ലിയർ ആവണമെങ്കിൽ അയാൾ തന്നെ വേണം. അദ്ദേഹം വന്നാലേ അതുകൊണ്ട് ഗുണമുള്ളൂ. തെറ്റില്ലാത്ത ഭരണമാണ്. ഇതൊരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ ചെയ്തിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം രാജീവ് ഗാന്ധി കഴിഞ്ഞ ശേഷം ഏറ്റവും കൂടുതൽ നല്ല കാര്യം ചെയ്തിട്ടുള്ളത് നരേന്ദ്രമോദിയാണ് എന്നാണ് അഭിപ്രായം, എൻ്റെ അഭിപ്രായം.